ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഹാം മക്രോണിയാണ്. അതിനുവേണ്ടി ഞാനൊരു 400 ഗ്രാം മക്രോണി എടുത്ത് ഒന്ന് വേകാൻ വേണ്ടി അടുപ്പത്ത് വെച്ചു. നമുക്കിത് ഒരു നല്ല തിളച്ച് വേകുന്നോളം
വേണ്ടത് ഒരു ക്യാപ്സിക്കം, 100 ഗ്രാം പട്ടാണി, 100 ഗ്രാം ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞത്, ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞത്, 3 പച്ചമുളക്, ഒരു സബോള, 400 ഗ്രാം ഹാം. ഇത് നമ്മൾ ചെറുതായിട്ട് ഞെരടി ഞെരടി ചെറിയ പീസാക്കും. നമ്മൾ ചെറിയ രീതിയിൽ അരിഞ്ഞു. 100 ഗ്രാം ക്യാരറ്റ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു. സബോള ചെറിയ പീസുകളായിട്ട് നോൺ സ്റ്റിക്ക്
വെന്ത് ഇത് നമുക്ക് വെള്ളം പാൻ നമ്മൾ അടുപ്പേ വെച്ച് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേനും നമുക്ക് കുറച്ച് എണ്ണയും ഒഴിക്കാം. പാൻ ചൂടായി നമുക്ക് ഒരു 50 ml എണ്ണ, കാരണം വെജിറ്റബിൾസ് എല്ലാം എണ്ണയിലാണ് നമുക്ക് വെന്തെടുപ്പിക്കാൻ പോകുന്നത്. എണ്ണ ചൂടായി നമുക്ക് ചില്ലി അങ്ങോട്ട് അങ്ങിടാം, ഗ്രീൻ ചില്ലി അങ്ങിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് സബോള ചെറുതായിട്ടൊന്ന് വഴറ്റി നമുക്ക് ഇച്ചിരി ഉപ്പ് ആദ്യമേ ഇട്ട് കൊടുക്കാം. നമ്മൾ ഒഴിക്കാൻ പോകുന്നത് സോയാ സോസാണ്. ഒരു മണവും ഒരു കളറും ചെറുതായിട്ടൊന്ന് തളിച്ചു കൊടുത്താൽ മതി. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഒന്ന് ചെറുതായിട്ട് ഇളക്കി ക്യാരറ്റ് ഇട്ട് കൊടുത്തു. ചെറുതായിട്ടൊന്ന് നമ്മൾ ഇതിനകത്തോട്ട് പട്ടാണി ഇടുകയാണ്. പട്ടാണി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ബീൻസ് ഇട്ടു, ക്യാബേജും ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഫ്രൈ ആവുന്നതോട് വരെ ഇളക്കി. ഹൈലി ന്യൂട്രീഷ്യസ് ആണ്. നമ്മൾ അധികം വെജിറ്റബിൾസ് ഒന്നും നമ്മൾ അധികം വേകാൻ വേണ്ടി നിൽക്കുന്നില്ല. ചെറുതായിട്ട് ആ എണ്ണയിൽ കിടന്നൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്യുള്ളൂ. ഈ രീതിയിൽ എടുക്കുമ്പോഴത്തേനും പിള്ളേരാണെങ്കിലും ശരിക്കും കഴിക്കും.
നമുക്ക് ഇതിനെ ചെറുതായിട്ടിങ്ങനെ ഒരു പീസ് പീസ് ഒന്നാക്കാം. അല്ലെ കത്തി കൊണ്ട് അരിഞ്ഞാൽ മതി. ഇതുണ്ടോ, ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് ഞെരടി ഞെരടി എടുക്കണം. നമുക്കിതൊന്ന് കംപ്ലീറ്റ് ആക്കാം.
ഒരുമാതിരി ഫ്രൈ ആയി. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ചെറുതായിട്ട് ഗരം മസാല മാത്രമേ ഇടുന്നുള്ളൂ. നമുക്ക് ചെറുതായിട്ട് ഇളക്കി പിടിച്ചു. ഇനി നമുക്ക് ഈ ഞുറുക്കി ചെറുതായിട്ട് വെച്ചേക്കുന്ന ഹാം അങ്ങോട്ട് ഇടാം. നമുക്കൊന്ന് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഹാമും കൂടി ഇട്ട് നമ്മൾ നല്ലതായിട്ട് ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് വേകാൻ വേണ്ടി വെക്കാം. ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഈ വെജിറ്റബിൾസും മസാലയും ഹാമും എല്ലാം കൂടി നല്ലതായിട്ട് മിക്സായി. ഇനിയിപ്പോൾ നമ്മൾ ചെറിയൊരു പാസ്ത അല്ലെങ്കിൽ മക്രോണി സോസാണ് ഒഴിക്കാൻ പോകുന്നത്.
നമ്മൾ ഒഴിച്ചു. നമുക്കിതൊന്ന് തിളയ്ക്കാൻ വേണ്ടി മിക്സായി ഒന്ന് തിളയ്ക്കുന്നോടം വരെ വെയിറ്റ് ചെയ്യാം. എല്ലാം സെറ്റായി. നമ്മുടെ കോംബോ ശരിക്കും മിക്സായി. ഇനി നമുക്ക് ഈ മക്രോണി നേരെ അതിൻ്റെ അകത്തോട്ടിടാം. നമുക്ക് ശരിക്കും ഇളക്കി ഒന്ന് മിക്സാക്കാം. കൈപ്പണിയിലാണ് കേട്ടോ കാര്യം. അങ്ങനെ നമ്മുടെ Ham Macaroni റെഡിയായി. കണ്ടോ, ഇത് പുതിനയുടെ ഫാമിലിയിലുള്ള ഒരു ഹെർബലാണ്. നല്ല സ്മെല്ലാണ്. നമുക്കിവനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. വാവ്, അങ്ങനെ നമ്മുടെ Ham Macaroni റെഡിയായി. നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് പകരാം. അങ്ങനെ നമ്മളൊരു പ്ലേറ്റിലേക്ക് പകർന്നു. നമുക്കിവനെ ഒരു സ്പൂൺ ഇട്ടൊന്ന് കഴിച്ച് നോക്കാം. ഇച്ചിരി സോസ് ഒന്ന് പുരട്ടിയിട്ട്. വാവ്, അടാറ് ടേസ്റ്റ്. എൻ്റെ ഇന്നത്തെ ഈ വിഭവം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വിഭവമായിട്ട് ഇനിയും കാണാം.